ഞാനൊരു പൾമനോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ച് പറഞ്ഞു, ഇത് കോവിഡിൻ്റെ ടൈമിൽ തനിക്ക് ഉണ്ടായ സ്കാറാ, ഇതിനി ഒരിക്കലും പോകത്തില്ല, ലൈഫ് ലോങ് ആ സ്കാറുണ്ടാകും. ആ ഡോക്ടർ തന്നെ പറഞ്ഞു, എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കണം, അല്ലെങ്കിൽ ഈ സ്കാർ ഒരിക്കലും പോകത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഞാനങ്ങ് കരഞ്ഞു, ദൈവമേ പരീക്ഷിച്ച് പരീക്ഷിച്ച് എന്നെ മതിയായില്ലെന്ന്. എന്നിട്ട് ഞാൻ അടുത്ത മെഡിക്കലിൻ്റെ ഡേറ്റ് വന്നു. എൻ്റെ പേര് സ്നേഹ സോജൻ, ഞാൻ വരുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. ഇതെൻ്റെ അച്ചാച്ചനാണ്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ അമ്മയുടെ കൂടാണ് വരുന്നത്. ചുമ്മാ ഞാനിപ്പോൾ ഇവിടെ വന്ന് കണ്ടിട്ടങ്ങ് പോയി. ഞാൻ വലിയതായിട്ട് പ്രാർത്ഥിക്കത്തൊന്നുമില്ലായിരുന്നു, ജസ്റ്റ് പ്രാർത്ഥിക്കും, കുരിശ് വരയ്ക്കും, അല്ലാതെ വലിയത് മാതാവേ എന്നൊരു വിളിക്കൊന്നും എനിക്കില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ നേഴ്സിംഗ് പഠിക്കാൻ പോയി ആന്ധ്രാപ്രദേശിൽ. അവിടെ വെച്ച് എനിക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ അമ്മ ഫോണിൽ കൂടെ വിളിച്ച് പറയും, മോനെ മോൻ നന്നായിട്ട് പഠിക്കണമെങ്കിലും എക്സാം എഴുതി പാസ്സാകണമെങ്കിലും അസുഖം എന്തെങ്കിലും വരുവാണെങ്കിൽ കൃപാസന അമ്മയോട് പ്രാർത്ഥിക്കണം, അമ്മ മോനെ കാത്തുകൊള്ളണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിക്കാം, കൃപാസന മാതാവേ എന്നെ കാത്തുകൊള്ളണം, അങ്ങനെ പ്രാർത്ഥിക്കത്തുള്ളൂ. അങ്ങനെ ആ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ നേഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്ത് ഞാൻ പൂനെ വർക്ക് ചെയ്യാൻ പോയി. പൂനെ വർക്ക് ചെയ്യാൻ പോയി. എനിക്ക് ലേബർ റൂമിലാണ് ഞാൻ ജോലി, O B G and obstetric and gynaecology ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അപ്പം അങ്ങനെ ഒരു ദിവസം എനിക്ക് വജൈനൽ സിസ്റ്റ് വന്നു. വജൈനൽ സിസ്റ്റ് വന്നപ്പം എനിക്ക്, ഞാൻ ഒറ്റയ്ക്കാണ് റൂമിൽ താമസിക്കുന്നത്. അപ്പം എനിക്ക് പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല, എന്നെ കൊണ്ടുപോകാൻ ആരുമില്ല, ആശുപത്രി കൊണ്ടുപോകാനും. ഞാൻ അവിടെ എനിക്ക് നടക്കാനും വയ്യ, ഇരിക്കാനും വയ്യാത്ത അവസ്ഥയായി. ഞാൻ അവിടെ കിടന്ന് കരയുക, എന്നെ ആശുപത്രി കൊണ്ടുപോയി. പിന്നെ എനിക്ക് എന്നെ ഞാൻ തന്നെ എണീറ്റ് പോയ O B G and gynaecology ആയതുകൊണ്ട് എനിക്ക് നാണക്കേട്, എനിക്ക് വജൈന എല്ലാവരെയും കാണിക്കണമല്ലോ എന്നോർത്ത് എനിക്ക് ഷെയിംലെസ് കാരണം ഞാൻ അവിടെ കിടക്കുക. രാത്രിയായിട്ട് എനിക്ക് വയ്യ, ഒട്ടും വയ്യാത്ത അവസ്ഥ വന്നപ്പം അമ്മ, ഞാൻ എൻ്റെ അമ്മയെ ഫോൺ വിളിച്ചു പറഞ്ഞു, അമ്മേ എനിക്ക് ഒട്ടും വയ്യമ്മേന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, മോൻ പോയി പ്രാർത്ഥിക്കും, മാതാവ് മോൻ്റെ അസുഖം മാറ്റുമെന്ന് പറഞ്ഞു. ഞാൻ രാത്രി പന്ത്രണ്ട് മണി വരെ ഒന്നും കഴിക്കാതെ ഞാൻ മാതാവിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുക, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലുന്നുണ്ട്. അപ്പം എനിക്കറിയത്തില്ല, എനിക്ക് ഉറക്കം വരുന്നില്ല, വേദന കൊണ്ട് ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യാത്ത അവസ്ഥ. ആരും എന്നെ കൊണ്ടുപോകാനും ഇല്ല, ആർക്കും അറിയത്തില്ല ഞാൻ വേദന സഹിച്ച റൂമിൽ കിടപ്പുണ്ടെന്ന്. അപ്പം അമ്മ വിളിച്ച്, ഫോൺ വിളിച്ച് രാത്രി പന്ത്രണ്ട് മണിയായപ്പം അമ്മ ഞാൻ ചെന്ന അമ്മയെ വിളിച്ചേന്ന് ചോദിച്ചപ്പം പറഞ്ഞു, അമ്മയോട് ആരാണ്ട് പറഞ്ഞു മോനെ വിളിക്കും മോനെ വിളിക്കുന്ന. അങ്ങനെ അമ്മ ഫോൺ വിളിച്ചു. അമ്മ ഫോൺ വിളിച്ചിട്ട് മോൻ പോയി കിടന്ന് ഉറങ്ങിക്കോ, അമ്മ മോൻ്റെ അസുഖം രാവിലെ നേരം വെളുപ്പിക്കും മാറ്റും, അമ്മ ഇവിടെ നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉറങ്ങി, അവിടെ കിടന്ന് ഞാൻ നിലത്ത് കിടന്ന് ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റപ്പം എനിക്കവിടെ സിസ്റ്റം ഉണ്ടായെന്ന് പോലും എനിക്കറിയത്തില്ല. അവിടെ മുഴയില്ല, കുരുയില്ല, പാടുമില്ല, ഒന്നുമില്ല. അന്ന് തൊട്ട് ഞാൻ മാതാവിനോട് ഭയങ്കര ഭക്തിയായിരുന്നു.
അപ്പം ഞാൻ നേഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്ത് ഒന്നര വർഷം കഴിഞ്ഞപ്പം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു സൗദി പോയി ജോലി ചെയ്യണമെന്ന്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഒരു ഓപ്പൺ എം ഒ എച്ചിന് ഇൻ്റർവ്യൂ വരുന്നുണ്ട്, എൻ്റെ അമ്മ, ഞാൻ അമ്മയുടെ സാന്നിധ്യത്തിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തോളാം, അമ്മ എന്നെ കാത്തു നോക്കിക്കോണമെന്ന് പറഞ്ഞു. ഞാൻ അമ്മ, എനിക്ക് എൻ്റെ അമ്മ ഉപ്പും തൈലവും ആയിട്ട് ഞാൻ എക്സാം ഇൻ്റർവ്യൂവിന് പോയി. ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്നപ്പം ഞാൻ ആദ്യത്തെ ഇൻ്റർവ്യൂവിന് ഞാൻ പാസ്സായില്ല. അപ്പം എനിക്ക് സങ്കടം വന്നു, ദൈവമേ എന്നെ എന്തിനാ ഇനി പരീക്ഷിക്കുന്നേ, ഞാൻ നിൻ്റെ മാ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തോളാന്ന് പറഞ്ഞല്ലോ, പിന്നെയും ഞാൻ എന്തിനാ അമ്മ എന്നെ പരീക്ഷിക്കുന്നത്. അതിൻ്റെ നെക്സ്റ്റ് ആഴ്ച തന്നെ പിന്നെ ഓപ്പൺ എം ഒ എച്ചിന് ഇൻ്റർവ്യൂ വന്നു ചെന്നൈ വെച്ച്. അപ്പം എനിക്ക് പേടി കൊണ്ട് വയ്യ, ഞാൻ തോറ്റു പോവോ, ഞാൻ തോറ്റു പോയാൽ എന്നാ ചെയ്യും, ഒന്നര വർഷമായി ഞാൻ പഠിച്ചിറങ്ങിയിട്ടും. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും അമ്മേ ഞാൻ പോവുക, അമ്മ എൻ്റെ കൂടെ കാണണമെന്ന് പറഞ്ഞു. എക്സാം എഴുതി. അപ്പം എക്സാമും ഉണ്ട് ഇൻ്റർവ്യൂ ഉണ്ട്. എക്സാമിന് പാസ്സായി കഴിഞ്ഞപ്പം ഇപ്പം ഡിപ്പാർട്ട്മെൻറ്റ് വൈസാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ ഓക്കെ, ഞാൻ എക്സാമിന് ഇൻ്റർവ്യൂവിന് കയറുവാന്ന്. അപ്പം അവിടെ വന്ന പിള്ളേരെല്ലാം പറഞ്ഞു, ഒരു മേഡം ഭയങ്കര ഫെയിലാക്കുന്ന മേഡം, ഒരു മേഡം പാവം മേഡമാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എന്നെ അമ്മയുടെ അമ്മ അവിടെ ഇരുന്ന് എന്നോട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യിപ്പിക്കണം, ആ മേഡത്തെ എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞു. ഞാൻ അകത്ത് കയറി ചെന്നപ്പം ആ മേഡത്തെ അല്ല എനിക്ക് കിട്ടിയത്, ആ ഫെയിലാക്കുന്ന മേഡത്തെ എനിക്ക് കിട്ടിയത്. ഞാനപ്പം പറഞ്ഞു പിന്നെയും ഞാൻ തോറ്റു പോകാനാണ് എന്നെ കൊണ്ട്. അപ്പം എൻ്റെ മനസ്സിൽ പറയാം, അപ്പോൾ അവിടെ ക്യാബിൻ ക്രൂ പിള്ളേരുണ്ട്, ആ പിള്ളേരോട് ചോദിക്കും ഞാൻ അപ്പുറത്ത് പോക്കോട്ടെ, ആ മേഡത്തിൻ്റെ അടുത്ത് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോക്കോട്ടെ എന്ന്. ഞാനപ്പം ചുമ്മാ പോയി അവരോട് ചോദിച്ചു, ഞാൻ ആ മേഡത്തിൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവിന് പോക്കോട്ടെ. അവർ പറഞ്ഞു ആ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി. എനിക്ക് പേടിയില്ലായിരുന്നു, ഭയമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. അവരെന്നോട് സൗമ്യതയോടെ എൻ്റെ നാടും വീടും പേരും എല്ലാം ചോദിച്ച് എന്നോട് കുറച്ച് അഞ്ചാറ് ക്വസ്റ്റ്യൻ ചോദിച്ച് പൊക്കോ താൻ സെലക്ട് ആയെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഇൻ്റർവ്യൂ പാസ്സായി. എനിക്ക് ഓഫർ ലെറ്ററും കിട്ടി. ഞാനൊരു പൂനെ വെച്ച് റിസൈൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു മെഡിക്കലും എടുത്തിട്ടാണ് ഞാൻ നാട്ടിൽ വന്നത്. നാട്ടിൽ വന്നു കഴിഞ്ഞ് ഞാൻ എക്സാം എഴുതിയില്ല. അപ്പം ഞാനിവിടെ വന്ന് ഡിസംബർ പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പ്രാക്ടിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രൊമെട്രിക് എക്സാം എഴുതണം എനിക്ക് പോകാൻ വേണ്ടി. ഞാൻ ജനുവരി പോയി ഒരു അക്കാദമി പോയി ഇൻ്റർവ്യൂ എക്സാമിന് പഠിച്ചു. എക്സാം എഴുതാൻ ചെന്നൈ ചെന്നു. ചെന്നൈയിൽ അതിൻ്റെ അകത്ത് കയറി എൻ്റെ പാസ്പോർട്ട് ഞാൻ മെഡിക്കൽ കഴിഞ്ഞോണ്ട് അത് എക്സ്പയർ ആകാത്തതുകൊണ്ട് വിസ അടിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പാൻ കാർഡ് കൊണ്ടുപോയാൽ മതിയെന്നാണ്. ഞാൻ പാൻ കാർഡും കൊണ്ട് എക്സാം സെൻറ്ററിൽ കയറി അകത്ത് കയറി. അവർ പറഞ്ഞു ഈ പാൻ കാർഡ് ഡ്യൂപ്ലിക്കേറ്റാ, തനിക്കിത് എവിടെ നിന്ന് ഇത് പാൻ കാർഡ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കോവിഡ് സമയത്ത് ജോലി ചെയ്യുന്നതുകൊണ്ട് ഇത് ഡ്യൂപ്ലിക്കേറ്റാന്ന് എനിക്കറിയത്തില്ല. പെട്ടെന്ന് അവിടെ ആൾക്കാർ എനിക്ക് എടുത്തു തന്ന പാൻ കാർഡാണ്, എനിക്കറിയത്തില്ല ഈ പാൻ കാർഡേ ഉള്ളെന്ന് പറഞ്ഞ് ഞാൻ എക്സാമിന് കയറി. അവിടെ ചെന്നപ്പോൾ അവർ എന്നെ കൊണ്ട് എക്സാം എഴുതി. ഞാൻ എന്നാ എനിക്ക് അവിടെ കാണിച്ചതെന്നറിയത്തില്ല, നെർവസ് ആവുകയോ തല കറങ്ങിയോ. അവർ പറഞ്ഞു എന്നാ കാണിച്ചാലും എക്സാം എഴുതിക്കത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്നു. കുറച്ച് ദിവസം സങ്കടം കാര്യങ്ങളും. അപ്പോഴും എൻ്റെ മനസ്സിൽ പറഞ്ഞു നീ എക്സാം എഴുതിയില്ലല്ലോ, പാസ്സാകാത്തതുകൊണ്ടല്ലല്ലോ, ഫെയിലും ആയില്ല, കുഴപ്പമില്ല, അടുത്ത സമയം എഴുതാമെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ പിന്നെയും പഠിക്കുക. അപ്പോൾ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഓ ഇനിയും പാസ്സായിക്കോളും, ഇനി എന്നാ കുഴപ്പം. മാതാവിനോടുള്ള ഭക്തി കുറഞ്ഞിട്ട് ഞാൻ പഠിക്കുന്നതിൽ ജാഗ്രത കാട്ടി. അപ്പോൾ ഞാനങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നു. എക്സാം എഴുതാൻ പോയി. അന്ന് ത എനിക്ക് അഹങ്കാര മനോഭാവമുണ്ട്, ആരെന്നാ ചോദിച്ചാലും തറുതല പറയുന്ന സ്വഭാവവും ഒരു റെസ്പെക്റ്റ് ഇല്ല ആരോടും, അങ്ങനത്തെ ക്യാരക്ടറായിരുന്നു എൻ്റെ. അപ്പോൾ അങ്ങനെ ഇരിക്കെ അന്ന് ഞാൻ പിന്നെയും ഞാൻ ചെന്നൈയിൽ ഇൻ്റർ എക്സാം എഴുതാൻ പോയി. അവിടെ ചെന്ന് അന്ന് ഞാൻ രാവിലെ ചെന്നു എക്സാം അറ്റൻഡ് ചെയ്യുന്ന ഇൻ്റർവ്യൂവിന് മുമ്പ് എക്സാമിന് മുമ്പായിട്ട് നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങി ഉറങ്ങിയപ്പോൾ ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടു. ഒരു പള്ളി, ഏത് പള്ളിയാണെന്ന് എനിക്കറിയത്തില്ല, ഒരു മെഴുകുതിരിയിൽ മാതാവ് ഇങ്ങനെ പ്രസാദിച്ച് നിൽക്കുന്നു. അപ്പം ഞാൻ മാ അപ്പോൾ ഞാൻ ഇവിടെ ആ പള്ളിയിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ദേ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാമോ ഈ മാതാവിനെ? എനിക്ക് കാണാതെ മാതാവ് പ്രസാദിച്ച് നിൽക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അപ്പോൾ ഒരമ്മച്ചി അമ്മച്ചി പറഞ്ഞു, മോനെ മോന് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ ആ മാതാവിനെ, ആ മാതാവ് മോൻ്റെ അടുത്ത് മാത്രം പ്രത്യക്ഷപ്പെടാൻ വന്നതാണ്. അതെല്ലാം കഴിഞ്ഞ് ഞാൻ സന്തോഷത്തോടെ വെളിയിലോട്ട് ഇറങ്ങി. സ്വപ്നത്തിലാണ് ഇളകിയപ്പം ഒരമ്മച്ചി എന്നോട് എന്തോ പറഞ്ഞു. ഞാൻ അമ്മച്ചിയോട് തിരിച്ച് തർക്കുത്തരവും പറഞ്ഞു, എല്ലാം പറഞ്ഞു. അമ്മച്ചി തിരിച്ച് ആ വായി തന്നെ പറയും, അയ്യോ ഈ കൊച്ചിൻ്റെ മോനേക്കാണോ മാതാവ് പ്രത്യക്ഷപ്പെട്ടത്, ഈ കൊച്ചിൻ്റെ ദേഹത്ത് എങ്ങനെ മാതാവ് പ്രത്യക്ഷപ്പെട്ടതെന്ന് ആ അമ്മച്ചി ആ എടുത്ത വായി പോയി. ഞാനത് കാര്യമാക്കിയില്ല. അപ്പം ഞാൻ അങ്ങ് വിട്ടു ആ കാര്യം. ഞാൻ മനസ്സിൽ ഇരിക്കുന്ന മാതാവിനെ പ്രത്യക്ഷപ്പെട്ടല്ലോ, നാളെ എക്സാം ആണല്ലോ, അപ്പം കുഴപ്പമില്ല, ഞാൻ എക്സാം പാസ്സാവും, മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്. മാതാവ് എൻ്റെ അടയാളം കാണിച്ചു തന്നത് എൻ്റെ അരി അഹങ്കാര മനോഭാവം മാറ്റാനുള്ളതായിരുന്നു കാണിച്ചത്. എന്നിട്ട് ഞാൻ മാറ്റിയില്ല, അതെൻ്റെ അത് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു അപ്പോഴും. ഞാനപ്പം എക്സാം എഴുതി റിസൾട്ട് വന്നപ്പം ഞാൻ ഫെയിലായിപ്പോയി. ഞാൻ പറഞ്ഞു കൊടുത്ത പിള്ളേരെല്ലാം പാസ്സായി, ഞാൻ മാത്രം ഫെയിലായി. ഞാൻ ഫെയിലായി കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സിനോ അച്ചാച്ചനോ അമ്മയ്ക്കോ ആർക്കും ഒരു സങ്കടമില്ല. അവരെന്നെ കുറ്റപ്പെടുത്തുക, നീ പഠിക്കാത്തതുകൊണ്ടൊന്നും അല്ലല്ലോ, നിൻ്റെ അഹങ്കാര മനോഭാവം കൊണ്ടാ നീ ആരോടും തർക്കത്തിൽ പറയുന്ന സ്വഭാവം നിൻ്റെ ആദ്യം മാറ്റണം, അല്ലേ നീ രക്ഷപ്പെടത്തില്ല, നീ ഇങ്ങനെ കിടക്കുമെന്ന്. ഒന്നാമത് പൈസ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി നിന്നെ പഠിപ്പിക്കാൻ വിടുന്ന, അങ്ങനെ ഓരോരോ കുറ്റം പറഞ്ഞ് കേട്ടിട്ട് ഞാൻ സഹിക്കാൻ എനിക്ക് ഞാൻ പിന്നെ ആരോടും മിണ്ടത്തോ പറയത്തോ ഒരു മെസ്സേജ് പോലും ആർക്കും അയക്കത്തൊന്നുമില്ല. അങ്ങനെ പിന്നെ ഞാൻ പഠിക്കാനൊന്നും പോയില്ല. രണ്ടാമത് ഞാൻ പഠിക്കാനും പോയില്ല, ഒന്നിനും പോയില്ല. മാതാവിനോടും പ്രാർത്ഥിച്ച് ഒരാഴ്ച ഞാൻ ഇപ്പം എനിക്ക് എക്സാമിന് ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഒരാ ഒരു ചേച്ചി, എനിക്കറിയത്തില്ല ആ ചേച്ചി ഏതാന്ന് പോലും എനിക്കറിയത്തില്ല, ആ ചേച്ചി എന്നെ ഒരു ദിവസം ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ മോൻ ഫെയിലായില്ലേ, ഞാൻ ഫെയിലായിരിക്കുക, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് എക്സാം എഴുതാൻ പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് എക്സാമിന് ഡേറ്റ് കിട്ടിയില്ല ചേച്ചി എന്ന് പറഞ്ഞു. അതിനെന്നാ ഞാനൊരു ഏജൻസിക്കാരൻ നമ്പർ തരാം, മോൻ വിളിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ ചേച്ചി നമ്പർ തരാം. ആ ചേച്ചി നമ്പർ തന്ന് എനിക്ക് ആ ചേച്ചിക്ക് ഒരുമിച്ച് ഡേറ്റ് എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ ഡേറ്റ് എടുത്ത് തന്നപ്പോൾ എനിക്ക് എട്ടാം തീയതി ഏപ്രിൽ എട്ടാം തീയതി ഡേറ്റ് കിട്ടി. ആ ചേച്ചിക്കൊന്നും ഡേറ്റും കിട്ടിയില്ല. പിന്നെ ആ ചേച്ചി എവിടെ പോയെന്ന് എന്നെ കോണ്ടാക്റ്റും ചെയ്തില്ല. അങ്ങനെ ഞാൻ ഏപ്രിൽ എട്ടാം തീയതി പോയി. ഹൈ അതും എനിക്ക് ഹൈദരാബാദിലാണ് കിട്ടിയത്. ഹൈദരാബാദിൽ പോയി എക്സാം എഴുതി ഞാൻ വന്നു. അപ്പം ഞാൻ പറഞ്ഞു, മേമേ ഏപ്രിൽ പതിനേഴാം തീയതി എൻ്റെ ബർത്ത്ഡേയാണ്, മാതാവ് എനിക്ക് എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തരണമെന്ന്. പക്ഷേ ഏപ്രിൽ പതിനേഴാം തീയതി കിട്ടിയില്ല. ഞാനപ്പോൾ ഇരുപത്തേഴാം തീയതി ഇവിടെ വന്നു. ഞാൻ പറഞ്ഞു ഇരുപത്തേഴാം തീയതി ഇവിടെ വന്നിരിക്കുമ്പം എനിക്ക് റിസൾട്ട് തരണം, അമ്മയുടെ മുന്നിൽ വെച്ച് എനിക്ക് റിസൾട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അന്നും എനിക്ക് ഇവിടെ റിസൾട്ട് കിട്ടിയില്ല. ഞാൻ ഇരുപത്തേഴാം തീയതി ഇവിടെ ഇരിക്കുമ്പോൾ ഒരു കൊച്ച് ഇതുപോലെ സാക്ഷ്യം പറഞ്ഞു, പ്രൊമെട്രിക് എക്സാമിൻ്റെ റിസൾട്ട് ചൊവ്വാഴ്ച മാത്രമേ വരത്തുള്ളൂ, ആ കൊച്ചിന് ചൊവ്വാഴ്ച റിസൾട്ട് കിട്ടിയെന്ന്. ഞാൻ അതും എല്ലാം കേട്ട് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ ചൊവ്വാഴ്ച റിസൾട്ട് വരും നോക്കിക്കോണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ചൊവ്വാഴ്ച റിസൾട്ട് വന്നു. രാവിലെ അമ്മ വിളിച്ചു, മോനെ റിസൾട്ട് നോക്കണ്ടേ, റിസൾട്ട് നോക്കാൻ. എനിക്ക് പേടി, എനിക്കാണെങ്കിൽ പേടിച്ചിട്ട് വയ്യ. ഞാനപ്പോൾ അച്ചായനോട് പറഞ്ഞു, അച്ചാച്ചാ റിസൾട്ട് നോക്ക്. അച്ചാച്ചൻ നോക്കി, അച്ചാച്ചനെ നോക്കിയിട്ട് മനസ്സിലാകുന്നില്ല. അച്ചാച്ചൻ എന്നെ കാണിച്ചു. ഞാനപ്പം ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുക. എത്ര എണ്ണം ചൊല്ലിയെന്നൊന്നും എനിക്കറിയത്തില്ല, കണ്ടിന്യൂസ് ചൊല്ലിക്കൊണ്ടിരിക്കുക. ചൊല്ലി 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 അച്ചാച്ചൻ റിസൾട്ട് കാണിച്ചപ്പോൾ ഞാൻ പാസ്. അവിടെ നിന്ന് ഞാൻ കരഞ്ഞു, കരഞ്ഞ് കരഞ്ഞ് ഞാൻ തളർന്ന് അച്ചായനോട് പറഞ്ഞു, എനിക്ക് ഞങ്ങളുടെ പള്ളി നമ്മുടെ ഞങ്ങളുടെ പള്ളിയിൽ പോകണം, എനിക്ക് അവിടെ പോയി മെഴുകുതിരി കത്തിക്കണം, ആ മാതാവിനെ കണ്ട് എനിക്ക് നന്ദി പറയണം. അങ്ങനെ ഞാൻ നന്ദി പറഞ്ഞ്. അത് കഴിഞ്ഞ് അച്ചാച്ചനൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. വൺ രാത്രി ജോലി കഴിഞ്ഞ് വന്നപ്പോൾ പട്ടി കുറുകൻ ചാടി. പട്ടി കുറുകൻ ചാടി കഴിഞ്ഞ് നമ്മുടെ കാലിൻ്റെ തള്ളവിരലിൻ്റെ ബോണിൻ്റെ അവിടെ ഇങ്ങനെ മുറി നന്നായിട്ട് മുറിഞ്ഞു പോയി. ഞങ്ങൾ വിചാരിച്ചു അത് കരിയും, ഷുഗറൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചു. ഒരാഴ്ചയായി രണ്ടാഴ്ചയായി അച്ചാച്ചൻ്റെ അത് കരിയുന്നില്ല. ഞങ്ങളന്നേ ഒരു ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ അൾട്രാസൗണ്ടും എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ അൾട്രാസൗണ്ടും എടുത്തപ്പം അതിനകത്ത് ആ ബോണിൻ്റെ ഹോള് ഇത് കിഴിഞ്ഞിരിക്കുക, ഒന്നെങ്കിൽ പ്ലാസ്റ്റർ ഇടണം, അല്ലെങ്കിൽ അത് I and D ചെയ്ത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അയ്യോ ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഇനി പൈസയില്ല, എവിടെ ചെന്ന് ചോദിക്കും, ഞാൻ എനിക്ക് പോവുകയും ചെയ്യണം. അപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ഡോക്ടർ വേറൊരു ഡോക്ടറിനെ റെഫർ ചെയ്തായിരുന്നു. ആ ഡോക്ടർ റെഫർ ചെയ്യാൻ ഞങ്ങൾ പോയി കാണാൻ പോയി. ഞാൻ അച്ചായനോട് പോയി. അന്ന് ആ ഡോക്ടറെ കണ്ടില്ല. ആ ഡോക്ടർ പറഞ്ഞു അടുത്ത ആഴ്ച വരാൻ പറഞ്ഞു. അന്നും ആ ഡോക്ടറെ കണ്ടില്ല. അമ്മ അമ്മ എൻ്റെ അമ്മ പറഞ്ഞു, മോനെ ഇനി ഡോക്ടറെയും കാണാനും പോകണ്ട, ഒന്നിനും പോകണ്ട, നമുക്ക് അച്ചാച്ചന് രാവിലെ ഉപ്പിട്ട് വെള്ളത്തിൽ കൊടുക്കാം, വൈകുന്നേരം അതുപോലെ തന്നെ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ അച്ചാച്ചനെ കാലിലവിടെ തൈലവും പുരട്ടി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു, ഞാനിവിടെ വന്ന് എൻ്റെ കൊച്ചുമായിട്ട് വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, എൻ്റെ മാതാവ് എൻ്റെ അത് മാറ്റിത്തരണമെന്ന്. അത് പറഞ്ഞ് അന്ന് രാത്രി നോക്കിയപ്പം രാവിലെ എണീറ്റ് നോക്കിയപ്പം ആ പറളയിൽ ഭയങ്കര വൈറ്റ് ഡിസ്ചാർജ് പോലെ. ഓരോ ദിവസം കഴിയുന്തോറും ആ വൈറ്റ് ഡിസ്ചാർജ് കൂടി കൂടി അതിപ്പം കരിഞ്ഞ് അച്ചായൻ്റെ കാലിന് ദേ ഇപ്പം ഒരു കുഴപ്പവും ഇല്ല. അപ്പം ഞാൻ എക്സ്റേ എടുക്കാൻ പോയപ്പോൾ എനിക്ക് ചുമയും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് കഫമൊക്കെ നൂല് പോലെ ആയിരുന്നു. ഞാൻ നേഴ്സായതുകൊണ്ട് എനിക്കൊരു പേടി. ഒരു പ്രാവശ്യം മെഡിക്കൽ ഫിറ്റായതാ, എന്നാലും എനിക്കൊരു പേടി, എൻ്റെ ദൈവമേ എന്നാ. ഞാൻ സെൽഫായിട്ട് പോയൊരു എക്സ്റേ എടുത്ത് നോക്കിയപ്പം ആ എക്സ്റേക്കകത്ത് സ്കാർ, എക്സ്റേക്കകത്ത് വര. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഇനി എന്നെ പരീക്ഷിക്കുകയാണ്, മെഡിക്കലിനകത്ത് വല്ല എക്സ്റേക്കകത്ത് സ്കാറുണ്ട്, എനിക്ക് സൗദിക്ക് പോകാൻ പറ്റത്തില്ല, ഓഫർ ലെറ്ററും കിട്ടി എക്സാമും കിട്ടി, ഇനി മെഡിക്കലിനകത്ത് സ്കാറുണ്ട്, ഞാൻ ഇനി എവിടെ പോകും എന്നാ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാനൊരു പൾമനോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ച് പറഞ്ഞു, ഇത് കോവിഡിൻ്റെ ടൈമിൽ തനിക്ക് ഉണ്ടായ സ്കാറാ, ഇതിനി ഒരിക്കലും പോകത്തില്ല, ലൈഫ് ലോങ് ആ സ്കാറുണ്ടാകും. ആ ഡോക്ടർ തന്നെ പറഞ്ഞു എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കണം, അല്ലെങ്കിൽ ഈ സ്കാർ ഒരിക്കലും പോകത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു, ഞാനങ്ങ് കരഞ്ഞു, ദൈവമേ പരീക്ഷിച്ച് പരീക്ഷിച്ച് എന്നെ മതിയായില്ലെന്ന്.
എന്നിട്ട് ഞാൻ അടുത്ത മെഡിക്കലിൻ്റെ ഡേറ്റ് വന്നു. ഞാൻ മെഡിക്കലിൽ എടുത്തു, ഞാൻ ഫിറ്റായി. പക്ഷേ അത് എനിക്ക് മാതാവ് വിസ അടിക്കാനുള്ള മെഡിക്കലായില്ലായിരുന്നു. ഞാൻ പിന്നെ സങ്കടപ്പെട്ട് ഞാൻ ഇവിടെ വന്ന് അച്ഛനെ പോയി കണ്ടു. അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ അച്ഛാ ഞാൻ ആറ് മാസമായി റിസൈൻ ചെയ്ത് വീട്ടിൽ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് വീട്ടിലാണെങ്കിൽ പൈസയില്ല, കാര്യങ്ങളും ഇല്ല, എന്നാ ചെയ്യുമെന്ന് ചോദിച്ചു. അച്ഛൻ അച്ഛനപ്പം എന്നെ കണ്ടപ്പോൾ ഒന്നും പറഞ്ഞില്ല. അച്ഛൻ കുറച്ചങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട് എന്നോട് ചോദിച്ചു അടുത്ത പ്രൊസീജിയർ എന്നാന്ന്. ഞാൻ പറഞ്ഞു മെഡിക്കൽ എടുക്കണം, മെഡിക്കൽ എടുത്തു കഴിഞ്ഞാൽ വിസ അടിക്കത്തുള്ളൂ. അച്ഛൻ പറഞ്ഞ ഉടനെ അടിക്കുമെന്ന് പറഞ്ഞു. അത് അച്ഛൻ പറഞ്ഞ് രണ്ടാഴ്ചക്കുള്ളിൽ എൻ്റെ വിസ അടിച്ചു. വിസ അടിച്ച് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വയറുവേദന, എന്നാന്നറിയത്തില്ല, എനിക്ക് വയറുവേദന കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല. അന്ന് രാത്രി ഞാൻ ഭയങ്കരമായിട്ട് ഛർദിലൊക്കെ ആയിട്ട് എന്നെ കൊണ്ട് ഞങ്ങളുടെ അടുത്ത് ആശുപത്രിയിൽ പോയി. ആശുപത്രി ചെയ്യുന്ന അവരെനിക്ക് ഇഞ്ചക്ഷൻ എല്ലാം കുത്തി ചെയ്ത് അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ എനിക്ക് ഗാൾ ബ്ലാഡറി സ്റ്റോൺസും ഹെമറേജിങ് സിസ്റ്റും. എന്നിട്ട് ഞാനിനി ഇതും കൊണ്ട് എങ്ങനെ പോവും ആ അറിയത്തില്ലാതെ ഞാനിരുന്ന് വിഷമിച്ചോണ്ടിരിക്കുക. അപ്പം അമ്മ പറഞ്ഞു നമുക്ക് ഉപ്പും തൈലവും മതി മോനെ, വേറെ ഒന്നും വേണ്ട മോനെ, നമുക്കിത് മാത്രം മതി, അമ്മ മാതാവ് മാറ്റിത്തരും, മോൻ മുറുക്കെ പിടിച്ചോണമെന്ന് പറഞ്ഞു. എൻ്റെ അമ്മ അത് മാത്രമേ പറയത്തുള്ളൂ, വേറെ ഒന്നും പറയത്തില്ല. അപ്പം അമ്മ പറഞ്ഞു മോനെ മോനെ മാതാവ് കൈവിടത്തില്ലെന്ന് പറഞ്ഞു. അപ്പം അന്ന് രാത്രി ഞാൻ സങ്കടപ്പെട്ട് കിടക്കുമ്പോൾ അന്ന് രാത്രി എനിക്ക് മാതാവ് സ്വപ്നത്തിൽ വന്നു. ഇതുപോലൊരു പള്ളി, അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം കൃപാസനത്തിലെ ഫോട്ടോയുണ്ട്, വലിയൊരു ഗ്രോട്ടോയ്ക്കകത്തൊരു നീല ഷാള, അതിനകത്ത് ഞാൻ അടുക്കും തോറും അടുക്കും തോറും അത് മാതാവായിട്ട് എനിക്ക് തോന്നുക. അപ്പം ഞാൻ പറഞ്ഞു ദൈവമേ എന്നോട് ഇഷ്ടമുള്ളതായിട്ടല്ലേ അപ്പം മാതാവ് പ്രത്യക്ഷപ്പെട്ടെ, ഇനി എനിക്ക് കുഴപ്പമില്ല, എൻ്റെ അസുഖം ഇനി പോയാലും കുഴപ്പമില്ല വന്നാലും കുഴപ്പമില്ല, എൻ്റെ മാതാവ് എൻ്റെ അസുഖം മാറ്റുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇന്നലെ എനിക്ക് അൾട്രാസൗണ്ട് എടുക്കേണ്ട ഡേറ്റ് ആയിരുന്നു. ഇന്നലെ പോയി ഞാൻ അൾട്രാസൗണ്ട് എടുത്തു, എൻ്റെ ഹെമറേജി സിസ്റ്റ് എന്ത് ചെയ്യുന്നത് ഡോക്ടർ പോലും ചോദിക്കുക, ഹെമറേജി സിസ്റ്റ് എന്ത് ചെയ്യുക സിസ്റ്ററേന്ന്. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല ഡോക്ടറെ, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇതെടുത്തപ്പോൾ അതിനകത്ത് ഹെമറേജി സിസ്റ്റ് കണ്ടതാ, ഇപ്പം എവിടെയാന്ന് ഞാൻ ഡോക്ടർക്കും അറിയത്തില്ല, പരിശോധിച്ച ആർക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല. ഗാൾ ബ്ലാഡർ സ്റ്റോണിൻ്റെ അളവ് എട്ടായിരുന്നു, ഇപ്പം അതിൻ്റെ അളവ് കുറഞ്ഞും വന്നു. അത് അന്ന് ആ അൾട്രാസൗണ്ട് കിട്ടിയ അന്ന് തന്നെ എനിക്ക് ഈ മാസം ഇരുപത്തൊന്നാം തീയതി ടിക്കറ്റ് വന്നു. സൗദിക്ക് ഞാൻ ഈ മാസം ഇരുപത്തൊന്നാം തീയതി പോവാം. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരെ എല്ലാവരെയും ഞാൻ ഇവിടെ കൊണ്ട് ഉട ഉടമ്പടി ഏൽപ്പിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, എടി നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മാതാവ് നിൻ്റെ കൂടെ ഉണ്ട് കുഞ്ഞെ, നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ്. ഞാനപ്പം എൻ്റെ കൂട്ടുകാരന് വേണ്ടി പ്രാർത്ഥിച്ച്, അവന് സൗ ദുബായിലാണ് ജോലി ചെയ്തിട്ടുണ്ട്. അവന് പെട്ടെന്നൊരു മഞ്ഞപ്പിത്തമൊക്കെ കൂടി S G P T S G O T ലെവലൊക്കെ കൂടി ഇൻഫെക്ഷനൊക്കെ ആയി, ബ്ലഡിൽ ഇൻഫെക്ഷനൊക്കെ ആയി അവൻ ഇങ്ങ് പോരുന്നു. ഒരു വർഷമായിട്ട് അവൻ വീട്ടിൽ കുത്തിയിരിക്കുകയായിരുന്നു, അവന് ജോലിക്കൊന്നും പോകാൻ പറ്റാതെ. അപ്പം മാ ഞാൻ പറഞ്ഞു, മാതാവേ പാവമുണ്ട്, അതിനൊരു വർഷമായി, ഇത്ര ഇരുപത്തൊമ്പത് വയസ്സായില്ലേ, അവൻ എന്തേലും ജോലി കൊടുക്കണമെന്ന് ഞാനും പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം ഒരു വർഷം കഴിഞ്ഞപ്പം മാതാവ്, അവൻ്റെ മമ്മി ദുബായിലാണ്. അപ്പം മമ്മിയെ മമ്മിയോട് മമ്മി പറഞ്ഞു, എടാ നിനക്കൊരു ജോലി ശരിയായിട്ടുണ്ട്, നീ പെട്ടെന്ന് വാ, നിനക്ക് അവർ നിൻ്റെ പെർഫോമൻസ് കണ്ടിട്ടാണ് നിൻ്റെ അവർ എടുക്കുന്നതെന്ന് പറഞ്ഞു.
മമ്മിയുടെ വിസയിൽ അവൻ അവിടെ ചെന്നു. അവൻ അവിടെ ചെന്ന് പെർഫോമൻസ് അല്ല മിഷൻ ഓപ്പറേറ്ററായിട്ടാണ് ജോലി ചെയ്യുക. ആ മിഷൻ്റെ ഓപ്പറേറ്റർ അവൻ നന്നായിട്ട് കാ ചെയ്ത് കാണിച്ചു. അവർക്ക് അവനെ ഇഷ്ടപ്പെട്ടു. അവൻ അവന് വിസ അടിച്ചു. മെഡിക്കലിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. എൻ്റെ മാതാവ് അവനും അത് പാസ്സാക്കി കൊടുക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ എൻ്റെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും എല്ലാ മാസവും എന്നെ കൊണ്ട് പറ്റാവുന്നത്, ഞാനിപ്പോൾ ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ, എന്നെ കൊണ്ട് പറ്റാവുന്നത് പോലെ ഞാൻ എന്നെ അരിയും സാധനവും എന്നെ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഓർഫനേജിൽ കൊണ്ട് കൊടുക്കും. ആശുപത്രിയിൽ ഞാൻ പൊതിച്ചോറ് കെട്ടി കൊടുക്കും. ഞാൻ നേഴ്സായതുകൊണ്ട് അടുത്തുള്ളവരൊക്കെ പറയും, സ്നേഹ വന്ന് എന്നെ ഒന്ന് നോക്ക്, ഇഞ്ചക്ഷൻ കുത്തി വെക്ക്, പാലിയേറ്റീവ് കെയർ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക, ഞാൻ ചെയ്തു കൊടുക്കുക. എനിക്കൊരു മടിയില്ല ഇപ്പോൾ ചെയ് നേരത്തെയൊക്കെയാണെങ്കിൽ ഞാൻ അങ്ങനൊന്നും അല്ല, ഞാൻ ആരുടെ അടുത്തും എങ്ങും പോകത്തും ഇല്ലായിരുന്നു, ഒന്നും ചെയ്യത്തും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് മാതാവ് എനിക്ക് ഇത്ര അനുഗ്രഹം തന്നതിന് ഞാൻ ആയിരം ആയിരം നന്ദി പറയും.